തൃശൂർ പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് മുടക്കിയതായി പരാതി. പള്ളി കരാൾ കരോൾ ഗാനം പാടാൻ അനുവദിച്ചില്ല. പള്ളി വളപ്പിൽ കരോൾ ഗാനം മൈക്കിൽ പാടരുതെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയതായാണ് ട്രസ്റ്റി അംഗങ്ങൾ പറയുന്നത്. ചരിത്രത്തിൽ ആദ്യമായി കരോൾ ഗാനം മുടങ്ങിയതായും ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചു.
പ്രതികരണമുണ്ട് അതിലേക്ക്.
എന്തുകൊണ്ട് അതും ക്രിസ്മസിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമായി വന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആ ആഘോഷം നടക്കുമ്പോൾ എന്തിന് ഇങ്ങനൊരു തടസ്സവാദം ഉന്നയിച്ച് ഈ പ്രോഗ്രാം അലങ്കോലപ്പെടുത്തി എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഒരു മാസത്തെ പ്രാക്ടീസൊക്കെ ആയിട്ടാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നടന്നില്ല. അത് വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു തീർത്തു. വളരെ വിഷമമാണ്.
കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായിട്ടുള്ള ഒരു പള്ളിയിൽ വരുമ്പോൾ ഇതിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു നിയമ വശം ഇവർക്ക് പറയേണ്ടതില്ല.
ജേസൺ ചാമോളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജേസൺ, ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണ് ഈ പോലീസ് ഈ മൈക്കിലൂടെ ഈ കരോൾ ഗാനം പാടണ്ട എന്ന് പറയാൻ പറയാനുണ്ടായ കാരണം?
കഴിഞ്ഞ കുറെ വർഷങ്ങളായി പാലയൂര് സെന്റ് തോമസ് ചർച്ചിൽ ഈ ക്രിസ്മസ് ദിനത്തിന്റെ അന്ന് രാത്രി, അതിന്റെ തലേദിവസം രാത്രി ഒൻപത് മണി മുതൽ പത്ത് മണി വരെ സ്ഥിരമായി നടന്നു വന്നിരുന്ന, എല്ലാ വർഷവും നടന്നു വന്നിരുന്നതാണ് കരോൾ ഗാനം. അതാണ് ഇന്നിപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. അതായത് പ്രധാനമായും പോലീസ് എത്തി ഇവിടെ അനുമതിയില്ലാതെ നടത്താൻ കഴിയില്ല എന്ന് ഇവരോട് പറയുകയും പിന്നീട് നടത്തിയാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ സാമഗ്രികളെല്ലാം കൊണ്ടുപോകുമെന്നടക്കമുള്ള ഭീഷണിയും ഇവർ ഉയർത്തിയെന്നാണ് ഇപ്പോൾ ഈ പള്ളി അധികാരികൾ തന്നെ വ്യക്തമാക്കുന്നത്. ഇത് പൊതുവേദി, പൊതുസ്ഥലമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവാലയത്തിന്റെ അങ്കണത്തിലാണ് ഈ പരിപാടി നടക്കാറ്. അത്തരം ഒരു പരിപാടിക്ക് വേണ്ടി ഇവർ പ്രത്യേകം വേദി തയ്യാറാക്കി എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കി തുടങ്ങുന്ന സമയത്താണ്, തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ചാവക്കാട് പോലീസ് എത്തി ഇത്തരമൊരു തടസ്സവാദം ഉന്നയിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അവർ പ്രധാനമായും പറയുന്നത്. പിന്നീട് അവർ പല രീതിയിലും ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല എന്ന് കൂടി അവർ പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ ഇപ്പോൾ നാമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണെന്ന് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ക്രിസ്മസിന്റെ തലേദിവസം വലിയ ആഘോഷങ്ങളും സന്തോഷത്തോടും കൂടി ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന വിശ്വാസികളുടെ ഇടയിലേക്കാണ് പോലീസ് എത്തുകയും ഇത്തരമൊരു സംഭവം ഇവിടെ നടത്താൻ പാടില്ല, അനുമതിയില്ല, നടത്താൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇത് വിചിത്രമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ദേവാലയത്തിന്റെ അങ്കണമാണ്, ദേവാലയം കോമ്പൗണ്ടിനകത്താണ്. അത്തരമൊരു സ്ഥലത്ത് ഇതിനു മുന്നേ പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരു ആഘോഷമാണ്. അതിപ്പോൾ നടത്താൻ പാടില്ല എന്ന് പറയുന്നതിലെ കാരണം എന്താണെന്ന് ഇപ്പോഴും ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇവർ ആവർത്തിച്ച് പറയുന്നത്. അടുത്ത ദിവസം പരാതി ഉൾപ്പെടെ പോലീസ് ഉന്നത അധികാരികൾക്ക് പരാതി നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ ഒരുങ്ങുകയാണ് ദേവാലയ അധികൃതർ.
ശരി, ജെയ്സൺ ചാമോളപ്പിനാണ് വിശദാംശങ്ങൾ നൽകിയത്.